എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
വിശദമായി വാർത്തകളിലേക്ക്. പുതിയതായി അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകളുടെ വിതരണത്തിന്റെ തലപ്പള്ളി താലൂക്ക് തല ഉദ്ഘാടനം ശനിയാഴ്ച നടന്നു. wadakkanchery ചാലിപ്പാടം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ എത്തിക്കുക എന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യ സാക്ഷാത്കാരത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഒക്ടോബർ പത്ത് മുതൽ മുപ്പത് വരെ ഓൺലൈനായി ലഭിച്ച മുൻഗണനാ റേഷൻ കാർഡിനുള്ള അപേക്ഷകളും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ നിന്നും ലഭിച്ച അപേക്ഷകളും പരിശോധിച്ച് ആദ്യഘട്ടം എന്ന നിലയിൽ അർഹരായ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതിന്റെ തലപ്പള്ളി താലൂക്ക് തല ഉദ്ഘാടനമാണ് ശനിയാഴ്ച നടന്നത്. wadakkanchery ചാലിപ്പാടം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വൈകിട്ട് നടന്ന പരിപാടി Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് മുൻഗണനാ കാർഡുകൾക്ക് ഒരു സീലിംഗാണ്. കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ച ഒരു നിശ്ചിത നമ്പറാണ്. ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം എന്ന നിലയ്ക്കുള്ള ഒരു നിശ്ചിത നമ്പർ നിൽക്കുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ നമ്പറിൽ കൂടുതൽ പേർ നേരത്തെ ഇത് അർഹരായി നിന്നിരുന്നു. ആ അർഹരായ എല്ലാവർക്കും അതിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമം എന്ന് പറഞ്ഞാൽ, നേരത്തെ ഉൾപ്പെട്ടിട്ടുള്ളവർ വ്യത്യസ്ത മാനദണ്ഡങ്ങളിലൂടെ ഒഴിവായി പോകുമ്പോഴാണ് പുതുതായി നമുക്ക് ഓരോരുത്തർക്കും അർഹതയുടെ അടിസ്ഥാനത്തിൽ അത് ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ക്ലേശ ഘടകങ്ങൾ എന്ന നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാക്കിയിട്ടുള്ള ഒരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ക്ലേശ ഘടകങ്ങൾ വ്യത്യസ്ത അളവിൽ കൃത്യപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തലപ്പള്ളി താലൂക്ക് പരിധിയിൽപ്പെടുന്ന വിവിധ പഞ്ചായത്തുകളിലെയും നഗരസഭയിലെയും നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കൾക്കാണ് കാർഡുകൾ എം എൽ എ വിതരണം ചെയ്തത്. ബാക്കിയുള്ളവരുടെ കാർഡുകൾ അടുത്ത മാസം ഒൻപതിന് ശേഷം ഓൺലൈനായി ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കി. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ക്യാബിനറ്റ് മന്ത്രിമാരും കേരളത്തിലെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും നേരിട്ട് നമ്മളുമായി സംവദിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ഡിസംബർ മാസം നാലാം തീയതിയാണ് chelakkara യിലും wadakkanchery യിലും എത്തിച്ചേർന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരു സദസ്സ് പങ്കെടുക്കുക, ഒരു നിയോജകമണ്ഡലത്തിലെ ജനങ്ങളെ നേരിട്ട് കാണുക, അവരുടെ നിവേദനങ്ങളും ആക്ഷേപങ്ങളും പരിഹരിക്കുക, അത് അങ്ങനെ ഒരു സംഭവം കേരള ചരിത്രത്തിൽ ആദ്യമാണ്.
Wadakkanchery block panchayat president K V Nafeesa മുഖ്യാതിഥിയായി.
ജനങ്ങളെ നേരിട്ട് കാണുന്നതിന് വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രി മന്ത്രിമാരും നേരിട്ട് വരികയാണ്. നമുക്കൊരാവശ്യമുണ്ട്, തിരുവനന്തപുരം പോയി കാണാൻ ഇടവരാതെ അവരുടെ അടുത്തേക്ക് വരിക, അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക, പഠിക്കുക, അതിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് vice president Krishnankutty, Thalappilly taluk supply officer Madhusoodanan V U തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ നേതാക്കൾ, ഗുണഭോക്താക്കൾ തുടങ്ങിയ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.